വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ Trikkanann എന്ന ഹാഫിസ് പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക്
സഹൃദയരെ, ഈ ഒരു നിയമത്തിന് ഇനി എന്നാണ് ഒരു വ്യത്യാസം കൊണ്ടുവരുന്നത്? ഇത് പലപ്പോഴായിട്ട് നടക്കുന്നൊരു സംഭവമാണ് നമ്മളെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും. എന്നാൽ ഇവിടെ ഒരുപാട് കേസ് വന്ന് പലപ്പോഴും വന്നപ്പോഴും പല രീതിയിൽ പല ആൾക്കാർ പല സമയത്തായിട്ട് ഇതിൽ ചെറിയ വ്യത്യാസം കൊണ്ടുവരണമെന്നും ഇതിനെതിരെ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു മാറ്റം വരണ്ടേ? ഇത് എന്നാണ് വരണത്? എടേ, നിങ്ങൾക്കൊരാളുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടണമെങ്കിൽ അതിനെന്തിനാണ് കല്യാണത്തിൻ്റെ ഒരു പിടിവള്ളി? ഒന്ന് കല്യാണ വാഗ്ദാനം കൊടുത്ത് നിങ്ങൾ സെക്ഷൽ റിലേഷൻ ഏർപ്പെടരുത്, അതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കണം. എന്നാലല്ലേ ഈ തലയിലുണ്ടെങ്കിലല്ലേ ഇത് പ്രവർത്തിക്കാവുള്ളൂ. അങ്ങനെ ചെയ്താൽ തെറ്റാണെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. അപ്പോൾ പിന്നെ അതെന്തിനാണ് ചെയ്യണത്? നിയമത്തിൽ അതുള്ള സാധനമല്ലേ? നിങ്ങൾക്ക് സെക്ഷൽ റിലേഷൻ ഏർപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാഗ്ദാനം കൊടുക്കുന്നതിനാണ്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതൊരു വലിയ തെറ്റാണ് എന്ന് ചിന്തിക്കുമ്പോൾ സ്ത്രീകളോടാണ് കേട്ടോ ഇത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ട് പോയാൽ കല്യാണം കഴിച്ചാലേ അത് ശരിയാവും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ള ഒരേ ഒരു വ്യക്തിക്ക് മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യരുത്. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യും. അതിന് മുന്നേ വാഗ്ദാനം കിട്ടിയല്ലോ, അപ്പോൾ ഉറപ്പുണ്ടല്ലോ, അപ്പോൾ നമുക്കത് ചെയ്യാമല്ലോ. ഏത് പിന്നെ ആരെയും ഇത് കുറ്റം പറയേണ്ട കാര്യമില്ല. ഞാനും മുമ്പൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നീടാണ് മനസ്സിലായി, പിന്നീട് മാറി, പല രീതിയിൽ പല സമയമെടുത്ത് പല ചിന്തയിൽ നിന്നൊക്കെ ചിന്തിച്ചാണ് മാറുന്നത്. നമുക്ക് സെക്ഷൽ റിലേഷന് വേണ്ടിയിട്ട് നമുക്ക് കല്യാണത്തിൻ്റെ ആവശ്യമില്ല. 18 വയസ്സ് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, 21 18 കഴിഞ്ഞാൽ സ്ത്രീയും പുരുഷനും അത് ചെയ്യാം. നമ്മുടെ സൊസൈറ്റിക്കകത്ത് അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ തലയ്ക്കകത്ത് ഈ ഒരു സാധനം ഇരിക്കുന്നത്. ഇതാണ് പിന്നീട് എന്നെ അവൻ ചതിച്ചല്ലേ എന്ന് കാണിച്ചു തരാടാ നായേ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്നത്. അത് ഇല്ലാത്ത പക്ഷം ഇതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഇത് ചെയ്യില്ല. അവർ രണ്ടുപേരും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തോ ഇപ്പോൾ ലിവിങ്ങിൽ ഇരിക്കുന്നെങ്കിൽ പോലും അതിന് കൃത്യമായ ഒരു സാധനമുണ്ട് എന്നൊക്കെയുള്ള രീതിയിലുള്ള കോടതിയിൽ എന്തോ ഞാൻ കണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ച്. അപ്പോൾ അതുപോലെ അപ്പോൾ എല്ലാത്തിനും അതിൻ്റെ റെഗുലേഷൻസ് റൂൾസും ഒക്കെ വരും. അപ്പം ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇത് അതിന് വേണ്ടി നമ്മൾ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്നത് തെറ്റ്. രണ്ടാമത്, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടൊരു കേസ് കൊടുക്കുമ്പോൾ പൊതുവേ പുരുഷന്മാരെയാണത് കൂടുതലായിട്ട് ബാധിക്കുന്നത്, കള്ളക്കേസാണെങ്കിൽ പോലും. അപ്പം അതിലൊരു ചെറിയ വ്യത്യാസം എന്തായാലും വരണം. ഇനി ഇത് വരും. പിന്നെ പ്രമുഖന്മാരാകുമ്പോൾ ചാടിപ്പോവും. ഈ ചെറുക്കനൊക്കെ എന്ത് ചെയ്തിട്ടായിരിക്കും പാവപ്പെട്ടവൻ്റെ മുഖവും പൊത്തിയിരിക്കുന്നു.